പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളി കാളനാട്ടോ അത്. ചേമ്പിൻ്റെ കാളനാണ്. നമുക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസും മതി, നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കാവുന്ന കേട്ടോ, എളുപ്പമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ചേമ്പാണ്. അപ്പോൾ ചേമ്പ് ഞാൻ നന്നാക്കിയിട്ട് കുറച്ച് ചേമ്പ് നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അങ്ങനെ ഒരു നാലഞ്ച് കഷ്ണമൊക്കെ എടുത്തിട്ട് നന്നാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞു വെച്ചു. എന്നിട്ട് നമ്മൾ അതിനെന്ത് ചെയ്തു, കുക്കറിലിട്ടിട്ട് ഒരു രണ്ട് വിസിലടിക്കുക കേട്ടോ. അപ്പോൾ വേവിനനുസരിച്ച് ഇത് പെട്ടെന്ന് വേവുന്ന ചേമ്പായിരുന്നു. അപ്പം രണ്ട് വിസിൽ ഞാൻ പെട്ടെന്ന് അടിച്ച് പെട്ടെന്ന് തന്നെ വിസിലങ്ങ് ഊരി. എന്നിട്ട് കുറച്ച് ഉപ്പിട്ടു മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചേ. കുറച്ചേ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. ആ എന്നിട്ട് പാരലി ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഒരു മിക്സിയിൽ കുറച്ച് തേങ്ങ, തേങ്ങയും കുറച്ചേ പാടുള്ളൂ കേട്ടോ, ഒത്തിരി തേങ്ങ മതി. അതിൽ ജീര ജീരകം ഇട്ടു, പച്ചമുളകും ഇട്ടു. എന്നിട്ട് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചു. എന്നിട്ട് കുറച്ച് തൈരും എടുത്തു. തൈര് കട്ടത്തൈരാണ്. അത് ഞാൻ എന്ത് ചെയ്തു, മിക്സിയിൽ ഒന്ന് ഒറ്റൊരു അടി അടിച്ചിട്ട് ഒന്ന് ആ കട്ട മാറ്റി, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമ്മളെ ഈ കുറുക്കാളൻ ചേമ്പ് എന്ത് ചെയ്തു, വെന്തു. വെന്ത് കഴിഞ്ഞ സമയത്ത് ഞാൻ ആ തേങ്ങേൻ്റെ അരപ്പിലേക്ക് ഒഴിച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലോണം ഒന്ന് ഇങ്ങനെ മിക്സ് ആവാൻ വേണ്ടി വെക്കണേ. അപ്പോൾ ആദ്യമേ നമ്മൾ ഈ കുക്കറിൽ ഒഴിക്കുമ്പം വെള്ളം അധികം ആവരുത്. അപ്പോൾ നമ്മൾ കാളൻ ഭയങ്കര വെള്ളം പോലെ ആയിപ്പോവും, കാരണം ഈ തൈരും എല്ലാം കൂടി ഒഴിക്കുമ്പം. അപ്പോൾ അതിനോണ്ടാണ് ആദ്യമേ കുറച്ച് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. എന്നിട്ട് നമ്മളൊന്ന് ആ തേങ്ങ എടുത്തിട്ട് ഒന്ന് വറ്റിച്ചെടുത്തിട്ടോ, കുറച്ച് വറ്റിച്ചെടുത്തു. പിന്നെ നമ്മൾ നമ്മളെ ഈ മിക്സിയിൽ അടിച്ച് വെച്ച തൈര് ഒഴിക്കുകയാണ് കണ്ടോ. തൈര് ഒഴിച്ചിട്ട് നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ തൈര് വെളു ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭയങ്കര തിളയ്ക്കാനൊന്നും വെക്കണ്ട, ചിലപ്പോൾ ഇങ്ങനെ തൈരിങ്ങനെ ഇതായിപ്പോവും, ഒന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തരി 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 ഇങ്ങനെ പോകും ചിലപ്പോൾ കേട്ടോ. അതുകൊണ്ട് തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് ചൂടാക്കി എടുത്താൽ മതി. തേങ്ങേൻ്റെ അരപ്പ് ഒഴിച്ചാൽ പിന്നെ നമ്മൾ നല്ലോണം, അപ്പോഴാണ് നമ്മൾ നല്ലോണം വറ്റിച്ചെടുക്കുന്നത് കേട്ടോ. ഇത് നല്ലോണം കുറച്ചൊന്ന് കുറുകി കുറുകി എടുക്കണം, വെള്ളമൊക്കെ പോയിട്ട്. പിന്നെ നമ്മൾ കൂടുതൽ തൈര് കുറേ ഒഴിക്കണം കേട്ടോ, തേങ്ങേൻ്റെ ഇരട്ടി ഒഴിക്കണം ശരിക്കും തൈര്. തൈര് പിന്നെ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല, തൈരിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാനേ പാടുള്ളൂ, കട്ട പോവാൻ പോക്കാനേ പാടുള്ളൂ കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യുന്നത്. അപ്പം ഇത്രയാണ് മെയിനായിട്ടുള്ള സംഭവം. ഇനി നമുക്കിതിൽ ആഡ് ചെയ്യാനുള്ളൊരു ഇൻഗ്രീ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി ചില ആൾക്കാർക്കൊന്നും ഈ കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല, പക്ഷെ ശരിക്കുള്ള കാളനിൽ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അടിപൊളിയാട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം ഇങ്ങനെ കുറച്ച് കുരു പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് കടുക് പൊട്ടിക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്തു. വെളിച്ചെണ്ണ ചൂടായ സമയത്ത് നമുക്ക് മെയിനായിട്ട് വേണ്ടത് കടുക്, ഉലുവ, വറ്റൽമുളക്, നമ്മളെ കരിവേപ്പില, ഇത്രയായിട്ട് വേണ്ടത്. പിന്നെ ആദ്യമേ ഞാൻ വറ്റൽമുളക് ഇട്ടു. പിന്നെ എന്താ പറയുക, കുറച്ച് കടുകിട്ടു. പിന്നെ അത് പൊട്ടുന്ന സമയത്ത് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉലുവ ഇടും. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കറിവേപ്പില ഇടും കേട്ടോ. അപ്പോൾ ഒന്ന് കരിഞ്ഞു പോകണ്ട നോക്കണം അധികം. ചിലപ്പം ഈ ഒന്ന് കൂടിക്കഴിഞ്ഞാലൊക്കെ നമ്മളെ വറ്റൽമുളക് ഭയങ്കരമായിട്ട് കരിക്കട്ടൊക്കെ ഇപ്പം അങ്ങനെ ആവരുത്. ഈ ഒരു ഒരു പാകത്തിനങ്ങ് ആവണം. അത് കഴിഞ്ഞ് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ കൂട്ടുണ്ടല്ലോ കുക്കറിൽ വെച്ച് ചേമ്പും അരപ്പും എല്ലാം കൂടി ചേർത്ത് മിക്സിയിലേക്ക് എന്ത് ചെയ്യുക, നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് കറിയിലേക്ക് കടുക് പൊട്ടിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇത് ആക്ച്വലി നല്ലൊരു സംഭവം കേട്ടോ. എളുപ്പമാണ്, അതാണ് അതിൻ്റെ ഗുണം. എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. പിന്നെ വെച്ചാൽ നമുക്ക് കുറച്ച് ലോങ് ടൈമിൽ വെക്കുകയും ചെയ്യാം. ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസമായാലും ഫ്രിഡ്ജിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ആവില്ല. മൂന്നോ അല്ല, മൂന്ന് നാല് ദിവസമൊക്കെ ഉപയോഗിക്കാം. കാരണം അതിൽ തേങ്ങ കുറച്ചേ ഉള്ളൂ, തൈര് കൂടുതലേ ഉള്ളത്. നമ്മൾ കുറച്ച് ദിവസത്തേക്ക് സ്റ്റോർ ചെയ്യാനത് ഭയങ്കര നല്ലതാണ്. അപ്പോൾ ഭയങ്കര എളുപ്പമുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻസിൽ പറയട്ടോ. നല്ല രസമുള്ളതാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണു. അപ്പം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ.